തീരോന്നതി പദ്ധതി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഫിഷറീസ് വകുപ്പ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്ന വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുന്നതിനായാണ് തേവലക്കര മത്സ്യഭവന്റെ നേതൃത്വത്തിൽ അറിവ് പദ്ധതി ശാസ്താംകോട്ടയിൽ സംഘടിപ്പിച്ചത്. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി.
സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്ന വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് തേവലക്കര മത്സ്യഭവന്റെ നേതൃത്വത്തിൽ അറിവ് പദ്ധതി ശാസ്താംകോട്ടയിൽ നടത്തിയത്. തീരോന്നതി പദ്ധതിയുടെ ഭാഗമായായിരുന്നു പരിപാടി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസഡ് ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ആദ്യം ഒരു മത്സ്യത്തൊഴിലാളി, പതിനെട്ട് വയസ്സായ ഇന്ത്യൻ പൗരനായ ഒരു മത്സ്യത്തൊഴിലാളി അവന്റെ മത്സ്യബന്ധനം ഉപജീവന മാർഗമാക്കുവാണ് എങ്കിൽ അയാൾ ആദ്യം നമ്മുടെ ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുക്കുക. അംഗത്വം എടുക്കുന്നിടം തൊട്ടാണ് നമ്മുടെ ആനുകൂല്യങ്ങൾ വരുന്നത്. ഒരു മത്സ്യത്തൊഴിലാളിയാണ് എന്ന് നമ്മൾ സർട്ടിഫൈ ചെയ്യുന്നത് ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുക്കുന്നിടം തൊട്ടാണ്. നമുക്കപ്പോൾ അംഗത്വം എടുക്കുന്നിടം തൊട്ടുള്ള കാര്യങ്ങൾ പറയും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ പോൾ രാജൻ, അനീഷ് എന്നിവർ ക്ഷേമ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. എക്സൈസ് ഓഫീസർ ജിനു തങ്കച്ചൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ആ, നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനാണ് ആദ്യത്തെ സെഷൻ. നമ്മളുടെ ഇവിടെ മത്സ്യ ആ, മേഖലയിൽ തന്നെ ഫണ്ട് ബോർഡ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? Fund board, Kerala Fisherman Welfare Fund Board. നിങ്ങളുടെ ക്ഷേമനിധി നിങ്ങൾ എവിടെയാണ് അടയ്ക്കുന്നത്? മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി എവിടെയാണ് അടയ്ക്കുന്നത്? നിങ്ങളെ കരുതുന്ന ഈ ഫണ്ട് ബോർഡിലാണ് നിങ്ങൾ അടയ്ക്കുന്നത്.
മത്സ്യത്തൊഴിലാളികൾക്ക് ഐസ് ബോക്സുകളുടെ വിതരണവും നടത്തി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശരത്ത് എസ് പി, ഭാർഗവൻ പിള്ള, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരായ മേരിദാസ്, രമ്യ, ബിൻസി, ഐന നവാസ്, അജയകുമാർ, ജ്യോതിലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.